ഇതൊക്കെ നമ്മളുണ്ടാക്കിയ വീടുകളാണ്. ഇത് താഹാസ് വീട്. ഓക്കെ, അത് അബു സമീർ എന്ന് പറയുന്ന ഒരാളെ വീട്. ഇതിപ്പോൾ നമ്മൾ ഫിനിഷിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ. ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട് ചോരാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളൊക്കെ വീടുണ്ടല്ലോ, ആ വീട് ചോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൗദി അറേബ്യയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതുണ്ടോ. ഇവിടെ ഒരു waterproof ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ ഉണ്ടാക്കിയ വീടിൻ്റെ മേലെ പിന്നെ waterproof ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട്. waterproof എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ടാറില്ലേ, ഇവിടെ ഗാർ എന്നാണ് പറയുക. ടാറില്ലേ, ടാറിൻ്റെ റോളുകളും ഷീറ്റുകളുണ്ട്. അത് വിരിച്ചിട്ട് പിന്നെ waterproof ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. അവരെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കാണാൻ സ്റ്റെയർ കയറിയപ്പോൾ ക്ഷീണിച്ച് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ചിട്ട് ഞങ്ങളൊന്ന് നോക്ക്, കാണുന്നുണ്ടെങ്കിൽ ഇതാണ്ടോ, ഇതേപോലെയുള്ള ഷീറ്റുകൾ റോളുകളായിട്ടാണ് വരിക കേട്ടോ. ഇങ്ങനത്തെ ഷീറ്റുകൾ ഇങ്ങനെ റോളിലാണ് വരിക. എന്നിട്ട് ഇത് ഇവിടെ ഫുള്ള് ഇതാണ്ടോ, ഇതേപോലെ താണ്ടോ ഷീറ്റ് ശരിക്ക് ചൂടാക്കിയിട്ട് എന്താക്കും, ചൂടാക്കിയിട്ട് മൊത്തത്തിൽ ഒട്ടിക്കും. ഇത് ഒരു തട്ടാണ് കേട്ടോ, ഒരു വീടിൻ്റെ ടെറസിൻ്റെ മുകൾ വശമാണ്. ഇതാണ്ട് ഇവിടെ ഫുള്ള് വെള്ളം നിറച്ചിട്ട് കാണിത്. ഒരു അതിന് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ കൊടുക്കുന്നതാണ്.
ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ?
ലീക്ക് ഉണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇത് ഉരുക്കും.
കണ്ടോ, ഫുള്ള് വെള്ളം നിറച്ചിട്ടിരിക്കാണ്.
ആദ്യം തട്ട് ശരിക്കും വൃത്തിയാക്കും.
ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നമ്മളുടെ ഈ waterproof ചെയ്യാനുള്ള തട്ട് ശരിക്ക് വൃത്തിയാക്കും. തട്ട് ശരിക്ക് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ ടാറുണ്ടല്ലോ, ടാറ് ഉരുക്കിയിട്ട് വരുന്ന ടാറുണ്ട്, ഉരുക്കാതെ വരുന്ന ടാറുണ്ട്. അതിന് തണുത്ത ടാറെന്നും ചൂടുള്ള ടാറ്, ചൂടുള്ളതും പിന്നെ തണുത്തതും രണ്ട് ടൈപ്പുണ്ട്. ഈ ടാറ് തന്നെ കറുത്ത ടാറ് നമ്മുടെ നാട്ടിൽ റോട്ടിലൊക്കെ ചെയ്യുന്നില്ല, ഇവിടെ എല്ലായിടത്തും റോട്ടിലൊക്കെ ടാറ് തന്നെയാണ്. അപ്പോൾ അതെടുത്തിട്ട് എന്താക്കും, അടിയിൽ നല്ല ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ മേലെ ആ ടാറടിക്കും. അതിൻ്റെ മേലെയാണ് waterproof ചെയ്യുന്നത്. waterproof എന്ന് പറഞ്ഞാൽ ഈ ഷീറ്റ് ചെയ്യുന്നത്. രണ്ടൊരു ഷീറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഇതേപോലെയുള്ള ഷീറ്റാണ്. ഇത് കണ്ടോ, Sahara factory made in KSA എന്നൊക്കെ എഴുതിയുണ്ടോ. ഇതേപോലത്തെ ഷീറ്റുകൾ, ഇത് ടാറിൻ്റെ ഷീറ്റാണോ. ഇത് ഇവർ കൊണ്ടുവന്നിട്ട് ഈ ഷീറ്റ് കൊണ്ടുവരും. ആദ്യം മൊത്തം ക്ലീനാക്കി, നല്ല ക്ലീനാക്കിയിട്ട് ഹോളുകളൊക്കെ അടക്കാനുള്ളതെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇവരെന്ത് ചെയ്യും, അതിൻ്റെ മേലെ മറ്റേ ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. ഗ്യാസ് കുറ്റി കൊണ്ടുവന്ന് നല്ല ചൂടാക്കിയിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്. എത്രയോ വർഷത്തേക്കുള്ള ഇതിൻ്റെ എന്താണ് വാലിഡിറ്റി എന്നല്ല, ഒരുപാട് എത്രയോ ഒരു വർഷത്തേക്കാണ് ഇതിൻ്റെ എന്താ കൊടുക്കുക, ഇതിന് വാറണ്ടി അല്ലേ കൊടുക്കുക, അതൊക്കെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊന്നും നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. waterproof ചെയ്യുന്നത് കാണാൻ ഭയങ്കര സെറ്റപ്പാണ്. ഫുള്ള് ഉരുക്കി ടാറൊക്കെ ഇങ്ങനെ ഉരുക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ആ ടാറ് ഉരുക്കിയാൽ പിന്നെ ഇവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, വെള്ളം നിർത്തിയിട്ടുള്ളത് ഇവിടെയൊക്കെ വെള്ളം നിർത്തിയിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇതിലൊക്കെ വെള്ളം നിർത്തിയിട്ടുണ്ട്. കണ്ടോ, വെള്ളം നിർത്തിയിട്ട് ചെക്ക് ചെയ്യാണ്. ഇപ്പോൾ വെള്ളം ഒഴിവാക്കും. ഓക്കെ, സംഭവം അടിപൊളിയാട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ഇങ്ങനത്തുള്ള ഒരു സംഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ സംഭവം നാട്ടിൽ ഇങ്ങനെ വാട്ടർ പ്രൂഫ് നമ്മളെ നാട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഓക്കെ, നാട്ടിൽ ഈ സെയിം വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിനെപ്പറ്റി വലിയ ഐഡിയകളൊന്നുമില്ല. ഞാൻ നാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടോ, ഇവിടെ അതേപോലെ തന്നെ ചെയ്തിട്ടുള്ള കണ്ടോ, ഇവിടെ വാട്ടർ പ്രൂഫ് ഓരോരോ തട്ടിലും എന്താ അത് ലീക്കാകാതിരിക്കാൻ വേണ്ടിയിട്ട്. സംഭവം പൊളിയല്ലേ? അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടല്ലോ സംഭവം. പിന്നെ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ വീടുകളാണല്ലോ. ഇത് താഹാസ് വീട്. ഓക്കെ, അത് അബു സമീർ എന്ന് പറയുന്ന ഒരാളെ വീട്. ഇതിപ്പോൾ നമ്മൾ ഫിനിഷിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വീടുകളെല്ലാം പുറമെ നോക്കുമ്പോൾ ഏകദേശം ഒരേപോലെ തന്നെയാണ് കേട്ടോ കാണാനുള്ള. കണ്ടോ, അങ്ങോട്ട് എല്ലാം ഒരേപോലെ തന്നെയാണ് വീടുകൾ കാണാനുള്ളത്. പക്ഷേങ്കിൽ പുറത്തല്ല ഇവിടെ മെയിനായിട്ട് ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളിലാണ് മുഴുവനും ഒരു ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടുണ്ടാവുക. ഉള്ളിലെല്ലാ സൗകര്യങ്ങളും, പുറത്തൊന്നും കാണാൻ അങ്ങനെ ഭയങ്കര വൃത്തിയുണ്ട്. പക്ഷേ എങ്കിലും നമ്മളെ നാട്ടിലത്തെ മാതിരി ഇങ്ങനെ ചെരിച്ച് വാർത്ത് ഓരോരോ മോഡലൊന്നുമില്ല. വീടുകളൊക്കെ ഏകദേശം സെയിം തന്നെയായിരിക്കും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ആരെങ്കിലും നാട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമ്പർ ഒന്ന് കൊടുക്കണേ. ഓക്കെ, നാട്ടിലൊക്കെ വീടൊക്കെ ചോരാതിരിക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ ചെയ്യാലോ. Okay guys, thank you for watching my videos.